നമസ്കാരം, the info ഷോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും വാട്സാപ്പ്, ടെലഗ്രാം, സിഗ്നൽ, സ്നാപ്ചാറ്റ് പോലെയുള്ള ആപ്പുകൾ ഉപയോഗിക്കുന്നവരായിരിക്കും. ജോലി ചെയ്യുന്നവർ ഇത്തരം ആപ്പുകൾ അവരുടെ ലാപ്ടോപ്പിലോ കമ്പ്യൂട്ടറിലോ ഉപയോഗിക്കുകയും ചെയ്യും. അതുപോലെ വർഷങ്ങൾക്ക് മുന്നേ എടുത്ത ആപ്പുകൾ ആയതുകൊണ്ട് തന്നെ പലരും ഉപയോഗിക്കുന്ന സിമ്മുകൾ ഇപ്പോൾ കയ്യിൽ കാണണമെന്നില്ല, അല്ലെങ്കിൽ മറ്റു ഫോണുകളിൽ ആയിരിക്കും. ഈ രണ്ട് സാഹചര്യത്തിലും ഇനി ആപ്പുകൾക്ക് നിയന്ത്രണം ഉണ്ടായിരിക്കും. ഇത് സംബന്ധിച്ചുള്ള പുതിയ തീരുമാനങ്ങൾ ഇന്ത്യൻ സർക്കാർ പുറത്തിറക്കി കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ഇതിനെക്കുറിച്ച് വിശദമായി നോക്കാം. പുതിയ സർക്കാർ ഉത്തരവുകളുടെ അടിസ്ഥാനത്തിൽ 3 മാസത്തിനുള്ളിൽ വാട്സാപ്പ്, ടെലഗ്രാം, സിഗ്നൽ, സ്നാപ്ചാറ്റ് എന്നീ ആപ്പുകൾ കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ് എന്നിവയിൽ 6 മണിക്കൂറിൽ കൂടുതൽ സമയം ലോഗിൻ ചെയ്യാൻ കഴിയില്ല. 6 മണിക്കൂറിന് ശേഷം വീണ്ടും ഉപയോഗിക്കണമെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് പുതിയ QR code ഉപയോഗിച്ച് സ്കാൻ ചെയ്യണം. ഉപയോക്താവ് ആദ്യം ഈ ആപ്പുകൾ ലോഗിൻ ചെയ്യാൻ ഉപയോഗിച്ച സിം കാർഡ് ഫോണിൽ ഉണ്ടെങ്കിലേ ആപ്പുകൾ പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. സിം കാർഡ് ഫോണിൽ ഇല്ലെങ്കിലോ നഷ്ടപ്പെട്ടു പോകുകയോ ചെയ്താൽ ഈ ആപ്പുകൾ പ്രവർത്തിക്കില്ല. ആദ്യം ലോഗിൻ ചെയ്യാൻ ഉപയോഗിച്ച സിം കാർഡ് ഇല്ലെങ്കിൽ ആപ്പുകൾ ഉപയോഗിക്കാൻ ഉപയോക്താവിനെ അനുവദിക്കരുതെന്ന സർക്കാരിന്റെ പുതിയ നിയമത്തെ തുടർന്നാണ് ഈ മാറ്റം സംഭവിച്ചിരിക്കുന്നത്. പുതിയ സർക്കാർ ഉത്തരവിൽ ഇതിനെ വളരെ ഗൗരവമായിട്ടാണ് കാണുന്നത്. സൈബർ തട്ടിപ്പുകൾ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാർ ഈ നിയമങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. കമ്പനികളും ഉപയോക്താക്കളെ പോലെ ഈ നിയമങ്ങൾ പാലിക്കാൻ ബാധ്യസ്ഥരാണ്. അല്ലാത്ത പക്ഷം അവരും ശിക്ഷിക്കപ്പെടും. കമ്പനികൾ നിയമങ്ങൾ പാലിച്ചില്ലെങ്കിൽ 2023-ലെ ടെലികമ്മ്യൂണിക്കേഷൻസ് ആക്ട്, 2024-ലെ ടെലികോം സൈബർ സുരക്ഷാ റൂള്, മറ്റ് അനുബന്ധിത നിയമങ്ങൾ പ്രകാരം കുറ്റകരമാണെന്നും നടപടികൾ ഉണ്ടാകുമെന്നും സർക്കാർ കമ്പനികളെ അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ സൈബർ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരികയാണ്. നിലവിലെ സംവിധാനങ്ങൾ സൈബർ കുറ്റവാളികൾ ദുരുപയോഗം ചെയ്യുന്നുണ്ടെന്ന് ടെലികോം വകുപ്പ് പറഞ്ഞു. സിം കാർഡ് ഫോണിൽ ഇല്ലെങ്കിൽ പോലും പല ആപ്ലിക്കേഷനുകളും ഉപയോക്താക്കളെ ആപ്പ് ഉപയോഗിക്കാൻ അനുവദിക്കുന്നുണ്ടെന്നും അവർ പറഞ്ഞു. കുറ്റവാളികൾ സൈബർ തട്ടിപ്പുകൾ നടത്താൻ മറ്റു രാജ്യങ്ങളിൽ ഇരുന്നും ആപ്പുകൾ ഉപയോഗിക്കുന്നത് കൊണ്ടും ഇത് രാജ്യത്ത് സുരക്ഷാ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. ഇന്ത്യയിൽ ഇത്തരം ആപ്പുകൾ വഴി സൈബർ കുറ്റകൃത്യങ്ങൾ കൂടാതിരിക്കാനും ദുരുപയോഗം തടയാനും ടെലികോം സംവിധാനത്തിന്റെ സുരക്ഷയും വിശ്വസ്തതയും സംരക്ഷിക്കുന്നതിനും വേണ്ടിയാണ് പുതിയ നിയമങ്ങളെന്നും ടെലികോം വകുപ്പ് പറഞ്ഞു. നവംബർ 21-നാണ് ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ് ഈ ഉത്തരവ് പുറപ്പെടുവിച്ചത്. 90 ദിവസത്തിനുള്ളിൽ കോളിംഗ്, SMS ആപ്പുകൾ ഫോണിലെ സിം കാർഡുമായി നേരിട്ട് ലിങ്ക് ചെയ്യണമെന്ന് ഉത്തരവിൽ പറയുന്നു. ഇത് പ്രകാരം ആപ്പ് രജിസ്ട്രേഷൻ സമയത്ത് ഉപയോഗിച്ച അതേ സിം കാർഡ് ഫോണിൽ ഉണ്ടെങ്കിലേ ആപ്പുകൾ പ്രവർത്തിക്കൂ. ഓർഡർ നൽകി 120 ദിവസത്തിനുള്ളിൽ ഈ നിയമങ്ങൾ പാലിച്ചിട്ടുണ്ട് എന്ന് കാണിക്കുന്ന ഒരു റിപ്പോർട്ട് തിരികെ സർക്കാരിന് അയക്കാൻ കമ്പനികളോട് സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിൽ ഇന്ന് നിരവധി സൈബർ കുറ്റകൃത്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഭൂരിഭാഗവും കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് വളരെ ഗൗരവമുള്ള ഒന്നാണ്. ടെലികോം മന്ത്രാലയം അവതരിപ്പിക്കുന്ന പുതിയ മാറ്റങ്ങൾ ഇത്തരം സൈബർ കുറ്റകൃത്യങ്ങൾ തടയാൻ സഹായിക്കും എന്നാണ് പറയുന്നത്. ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.